മാലിന്യമുക്ത കേരളത്തിന് സർക്കാരിന് പിന്തുണയായി സി പി എം രംഗത്ത്. ഉപ്പുതറയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണം CPM local secretary K Kaleesh Kumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി 25 മുതൽ 31 വരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകെ നടന്നുവരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉപ്പുതറ ടൗൺ, പെരിയാർ തീരം എന്നിവിടങ്ങളിൽ ശുചീകരണം നടത്തി. ലോക്കൽ സെക്രട്ടറി കെ കൈലാഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്ന വേളയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ പൊതു സ്ഥാപനങ്ങളിലും പൊതുമേഖലകളിലും മുഴുവൻ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ ശുചീകരണത്തിന് തുടക്കം കുറിക്കുകയാണ്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക. ഇന്നിപ്പോൾ ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിലെ പരിസരങ്ങളും പെരിയാർ തീരത്ത് ശുചീകരണം നടത്തുവാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അത്
പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ E K Pushkaran, Roy C I, CITU നേതാക്കളായ പുരുഷോത്തമൻ, ബാബുക്കുട്ടൻ, ലൂയിസ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സിപിഎം ലോക്കലിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും വരും ദിവസങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും നേതൃത്വം നൽകും. ഉപ്പുതറ ടൗണിലെയും പെരിയാറിന്റെ തീരത്തെയും നിരവധി സ്ഥലത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. സിപിഎമ്മിന്റെ നാടിനോടുള്ള പ്രതിബദ്ധത വെളിവാക്കുന്നതായിരുന്നു പ്രവർത്തനം. Idukki vision news, Upputhara.